നമസ്കാരം. ഭാരതത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വീണ്ടും പിന്തുണയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ. തെക്കൻ റഷ്യയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഉച്ചകോടിക്കിടെയായിരുന്നു അദ്ദേഹം ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. താരിഫിൻ്റെ പേരിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്ന america യുടെ നിലപാടിന് നേരെ ശക്തമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഒരു പരമാധികാര രാഷ്ട്രം എന്നുള്ള നിലയിൽ ഇന്ത്യയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ russia പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം ഉച്ചകോടിയിൽ സംസാരിച്ചത്. america ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഒരു നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് പുട്ടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. താരിഫിൻ്റെ പേരിൽ ഇന്ത്യക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിലൂടെ പരിഹരിക്കാൻ കഴിയും എന്നും പുട്ടിൻ പ്രഖ്യാപിച്ചു. മാത്രമല്ല, എത്രയോ പതിറ്റാണ്ടുകളായി ഇന്ത്യയുമായി തുടരുന്ന ഊഷ്മളമായ ബന്ധത്തെക്കുറിച്ചും പുട്ടിൻ വികാരാധീനനായിട്ടാണ് സംസാരിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് പോലും റഷ്യയ്ക്ക് ഇന്ത്യയുമായി വളരെ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ, അതായത് നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലെയും വിദഗ്ധന്മാർ ഇത് സംബന്ധിച്ച വിശകലനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് വ്ളാഡിമിർ പുട്ടിൻ ഇത്രയും കൃത്യമായ രീതിയിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്നാണ് പുട്ടിൻ വിശേഷിപ്പിച്ചത്. വളരെ സമർത്ഥനായ ശക്തനായ ഒരു ഭരണാധികാരിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ താൻ എല്ലാ കാലത്തും ഇന്ത്യക്കും മോദിക്കുമൊപ്പം തന്നെ നിൽക്കുമെന്നും പുട്ടിൻ പ്രഖ്യാപിച്ചിരുന്നു. മാത്രവുമല്ല, പുട്ടിൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ തടയാൻ ശ്രമിക്കുന്ന അമേരിക്കക്കാർ ഒരു കാര്യം ഓർക്കണം, america ഏറ്റവും അധികം യുറേനിയം ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ് എന്നുള്ളത്. ലോകത്ത് ഏറ്റവും അധികം ആണവ നിലയങ്ങളുള്ള രാജ്യമാണ് america. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്താൽ മാത്രമേ ഇവ പ്രവർത്തിപ്പിക്കാൻ കഴിയുകയുള്ളൂ. റഷ്യയിൽ നിന്നാണ് ലോകത്ത് ഏറ്റവും അധികം രണ്ടാമത് america ആ യുറേനിയം വാങ്ങുന്നത് എന്നുള്ള കാര്യവും പുട്ടിൻ ഓർമ്മിപ്പിച്ചു. ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ അപമാനിക്കാനുള്ള america യുടെ, പ്രത്യേകിച്ച് പ്രസിഡന്റ് ട്രംപിൻ്റെ ശ്രമങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടി ഈ ഉച്ചകോടിയിൽ പുട്ടിൻ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം മറ്റൊരു കാര്യം ചൂണ്ടിക്കാട്ടിയത്, യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ പല പടിഞ്ഞാറൻ രാജ്യങ്ങളും ഇപ്പോൾ യുക്രൈനൊപ്പമാണ് എങ്കിൽ പോലും തങ്ങൾ ധീരമായി തന്നെ പോരാടി യുദ്ധം വിജയിക്കും എന്ന്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ഒരു മറുപടി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ കാര്യത്തിൽ പുട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് trump പുടിനുമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും പുട്ടിൻ ഒരു കാര്യത്തിലും തൻ്റെ നിലപാട് പിന്നീട് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നില്ല. യുദ്ധം ഇപ്പോഴും നീളുകയാണ്. പക്ഷേ പല യൂറോപ്യൻ രാജ്യങ്ങളും america യൊക്കെ തന്നെ യുക്രൈനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ കൈവശം ആണവായുധമുണ്ട് എന്നുള്ള കാര്യം russia പലവട്ടം ഈ രാജ്യങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യബോധമുള്ള നേതാവാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ പുട്ടിൻ അദ്ദേഹത്തിന് ഈ പുറമേ നിന്നുള്ള ഇത്തരം സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള അസാമാന്യമായ കരുത്ത് സ്വന്തമായിട്ടുണ്ട് എന്നും പുട്ടിൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ വലിയ താമസമില്ലാതെ india സന്ദർശിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ അതിന് മുന്നോടിയായിട്ട് കൂടിയായിരിക്കാം അദ്ദേഹം ഇന്ത്യയെക്കുറിച്ചുള്ള തൻ്റെ നിലപാട് കൃത്യമായി വ്യക്തമാക്കിയത്. സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്തുമൊക്കെ തന്നെ ഇന്ത്യക്ക് ഈ രാജ്യവുമായി ഏറ്റവും അടുത്ത സൗഹൃദബന്ധം പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ ഉണ്ടായിരുന്നതാണ്. ഒരുപക്ഷെ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം പുട്ടിൻ ഇപ്പോൾ ഇന്ത്യക്ക് ശക്തമായ തോതിലുള്ള പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.